മുൻ മന്ത്രിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ ജി സുധാകരനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വാർത്തകളുടെ പൊടിപൂരമാണ്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും അടർത്തിയെടുക്കാൻ ചിലർ ശ്രമം നടത്തുന്നു എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ചില കൂടിക്കാഴ്ചകളാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിൽ ഈ സുധാകരൻ്റെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള രാഷ്ട്രീയം വളരെയധികം ശ്രദ്ധിക്കുന്നതും ഇപ്പോൾ ആ കൂടിക്കാഴ്ചകൾ തന്നെയാണ്. എന്നാലും ജി സുധാകരൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്, ആലപ്പുഴയിലെ ഒരു കറതീർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്, ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ പ്രാധാന്യം അർഹിച്ചിരിക്കുന്നത് വാർത്തയിൽ? നേരത്തെയും അദ്ദേഹം വാർത്തകളിൽ പ്രാധാന്യം വരും, ചർച്ചകളിൽ വരും, രാഷ്ട്രീയ ചർച്ചകളിൽ അദ്ദേഹം കൂടുതൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ചില നേതാക്കൾ, അതായത് എതിർ വിഭാഗത്ത് നിൽക്കുന്ന നേതാക്കൾ വളരെ സൗഹൃദത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ആ വീട്ടിൽ ചെന്ന് സന്ദർശനം നടത്തുന്നു, കൂടിക്കാഴ്ച നടത്തുന്നു. കഴിഞ്ഞ ദിവസം AICC നേതാവ്, അല്ലെങ്കിൽ AICCയുടെ എല്ലാം എല്ലാമായെന്ന് പറയാവുന്ന AICCയുടെ ഹൈക്കമാൻഡ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന KC Venugopal ഇപ്പോൾ ഈ ജി സുധാകരന്റെ വീട്ടിൽ പോയി സൗഹൃദ സംഭാഷണം നടത്തി, കുശലങ്ങൾ പറഞ്ഞു, തിരിച്ചിറങ്ങിപ്പോയി. രാഷ്ട്രീയമൊന്നും പറഞ്ഞില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ അവസ്ഥയിൽ ജി സുധാകരന്റെ വീട്ടിൽ പോയി ഈ KC വേണുഗോപാലിന് രാഷ്ട്രീയം പറയാതെ മിണ്ടാതെ അവിടെ ചെന്ന് ചായയും കുടിച്ചിട്ട് വരേണ്ട കാര്യമില്ല. കാരണം സുധാകരനെ CPM ഇപ്പോൾ അകറ്റി നിർത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്ത്, അതായത് അനൗൺസ്മെന്റും മൈക്കും പാട്ടും പ്രസംഗങ്ങളും എല്ലാം അദ്ദേഹത്തിൻ്റെ വീട്ടിനകത്ത് അടുക്കളയിലിരുന്നാൽ പോലും കേൾക്കാവുന്ന സ്ഥലത്ത് ഒരു CPMന്റെ ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട ഒരു യോഗം നടത്തിയിട്ട് ആ യോഗത്തിൽ സുധാകരനെ അങ്ങോട്ട് വിളിച്ചിട്ടുമില്ല. ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും അതിൻ്റെ സംഘാടകരായ ജില്ലാ സെക്രട്ടറിക്കും മറ്റും തോന്നിയിട്ടില്ല, ഏരിയ സെക്രട്ടറിക്കും തോന്നിയിട്ടില്ല, അങ്ങോട്ട് വിളിച്ചിട്ടില്ല. അതാണ് ഇപ്പോൾ ഏറ്റവും ചർച്ചയായതും. അദ്ദേഹം പറഞ്ഞിരുന്നു, എന്നെ വിളിക്കേണ്ടതായിരുന്നു, കാരണം ഞാൻ ജില്ലാ കമ്മിറ്റിയിലെ ക്ഷണിതാവാണ്. സ്വാഭാവികമായിട്ടും ക്ഷണിതാവ് എന്നുള്ള നിലയിൽ ഇപ്പോഴും എന്നെ ക്ഷണിതാവ് അല്ലാതെ മാറ്റിയിട്ടില്ല. മാറ്റിയിട്ടാണെങ്കിൽ ശരി, ഓക്കെ, എന്നെ ക്ഷണിതാവായി എന്നെ വിളിക്കേണ്ടതായിരുന്നു, പക്ഷെ വിളിച്ചില്ല, ഞാൻ പോയില്ല. ഏതാണ്. അപ്പോൾ അദ്ദേഹം വിളിക്കണമായിരുന്നു, പങ്കെടുക്കണമായിരുന്നു എന്നുള്ള ആഗ്രഹം അത് മനസ്സിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വാർത്തകൾ വന്നപ്പോഴാണ് പിന്നെ കോൺഗ്രസിലെ KC Venugopal എന്തായാലും അവിടെ പോയി സുധാകരനെ പഴയ സൗഹൃദം പുതുക്കാനാണെന്ന പേരിലെങ്കിലും പോയി കണ്ടിരിക്കുന്നത്. അതൊരിടത്ത് ഇതാ ഇപ്പോൾ BJPയുടെ വക്താവും നേതാവുമൊക്കെയായ B Gopalakrishnan അവിടുത്തെ പാർട്ടി സെക്രട്ടറിയുമായ, ആലപ്പുഴയിലെ BJPയുടെ പാർട്ടി ജില്ലാ സെക്രട്ടറി ഗോപനുമായി ചേർന്നുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഈ പറയുന്ന സൗഹൃദ ചായ കുടിച്ചു. ആ ചായയെക്കുറിച്ച് തന്നെ വലിയ മതിപ്പാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. എന്തൊരു പൊളൈറ്റായിരുന്നു, എന്തൊരു വിനയമായിരുന്നു ഈ ജി സുധാകരൻ എന്ന് പറയുന്ന നേതാവ്. ഒരു കറ തീർന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ് പിന്നെ ജി സുധാകരൻ. അദ്ദേഹത്തിന് അഴിമതി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലില്ല. ഇത്രയും നല്ല ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു നേതാവിനെ ആ പാർട്ടി എന്തിനാണ് ഒഴിവാക്കി വച്ചിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി നല്ല സൗഹൃദമായിട്ടൊരു ചായ കുടിച്ചു. ആ ചായയിൽ ആ ചായക്ക് മധുരം മാത്രമല്ല, ആ ചായയിൽ സ്നേഹവും വിനയവും ഒക്കെ കൂട്ടിക്കലർത്തിയിരുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ വാചാലമായിട്ടാണ് ബി ഗോപാലകൃഷ്ണൻ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ അവിടെ പോയിട്ട് പിന്നെ ചുമ്മാ സൗഹൃദം പുതുക്കാനൊന്നും പോയതല്ല, വേണുഗോപാൽ പറഞ്ഞതുപോലെ അങ്ങനെ സൗഹൃദം പുതുക്കാൻ ഞാൻ പോയിട്ട് സംസാരിച്ചു, രാഷ്ട്രീയം തന്നെ സംസാരിച്ചു, കേരളത്തിൻ്റെ രാഷ്ട്രീയം, രാജ്യത്തിൻ്റെ രാഷ്ട്രീയം ഞാൻ സംസാരിച്ചു. ഈ CPM എന്നുള്ള പാർട്ടി മത തീവ്രവാദികളുടെ കരാളഹസ്തത്തിൽ പെട്ട് വല്ലാത്ത അവസ്ഥയിലായിരിക്കുന്നു, ഇത് വളരെ അപകടകരമാണ്, ഇത് വലിയ പ്രത്യാഘാതം ഭാവിയിൽ ഉണ്ടാക്കും എന്നൊക്കെ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. പക്ഷെ അദ്ദേഹം മറുപടിയൊന്നും പറഞ്ഞില്ല, എതിർത്തതുമില്ല. അപ്പോൾ മറുപടി പറഞ്ഞില്ല, എതിർത്തതുമില്ല എന്ന് പറയുമ്പോൾ അതിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും എന്താണ് സുധാകരൻ്റെ മനസ്സെന്ന്. പക്ഷേ ഗോപാലകൃഷ്ണൻ അത് പറയുകയും ചെയ്തു. സുധാകരൻ്റെ മനസ്സ് എന്ന് പറയുന്നത് പകുതി ഞങ്ങളുടെ വിശ്വാസവുമായിട്ടാണ്, ഞങ്ങളുടെ പിന്നെ പ്രത്യയശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അദ്ദേഹത്തിന് മനസ്സങ്ങനെയാണ്. കാരണം ഈ തീവ്രവാദികൾ SDPIയും പിന്നെ ജമാഅത്ത് ഇസ്ലാമിയും ഈ പാർട്ടിയെ അവരുടെ കരാളഹസ്തത്തിൽ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറയാതെ മിണ്ടാതിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് പകുതി മനസ്സ് ഞങ്ങളോടുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഞങ്ങളോട് വരണം എന്നെങ്കിലും വരുമെന്നോ വരണമെന്നോ ഞങ്ങൾ പറയുന്നില്ല, അത് ഞങ്ങൾക്ക് ആവശ്യമില്ല. അത് അദ്ദേഹം ഒരു സീനിയർ നേതാവാണ്. സീനിയർ നേതാവിനെ കണ്ട് ഇറങ്ങിയിട്ട് അദ്ദേഹവുമായിട്ട് സൗഹൃദമൊക്കെ സംസാരിച്ച് അദ്ദേഹം ചായയും കുടിച്ചിട്ട് പുറത്തു വന്ന് അദ്ദേഹം നാളെ ഞങ്ങളുടെ പാർട്ടിയിൽ വരും എന്നൊക്കെ പറയുന്നത് മര്യാദയില്ല. അതുകൊണ്ട് ഞങ്ങളതൊന്നും പറയുന്നില്ല. പക്ഷേ ജി സുധാകരന് കാര്യങ്ങളെല്ലാം വ്യക്തമാണ്. കേരളത്തിലെ CPM പോകുന്ന ഗുരുതരമായ വഴിയിൽ പറഞ്ഞു, കരാളഹസ്തത്തിൽ ചെന്ന് പെട്ടുന്നിരിക്കുന്നത് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുന്നു. പിന്നെ ഇപ്പോൾ ഒരു കാര്യം കൂടെ അറിയുന്നുണ്ട്, അദ്ദേഹം BJPയുടെ ഒരു പിന്നെ പ്രത്യയശാസ്ത്ര ബുക്കും കൂടി വായിച്ചു പഠിക്കാൻ വേണ്ടി ജി സുധാകരൻ കൊടുത്തു എന്ന് കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ ജി സുധാകരൻ ഇപ്പോൾ അത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അത് ശരിയാണെങ്കിൽ, അങ്ങനെ ഒരു ബുക്ക് അവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ, അത് ബി ഗോപാലകൃഷ്ണന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് വായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. വായിച്ചുകൊണ്ടിരിക്കട്ടെ, അദ്ദേഹം പഠിക്കട്ടെ, അദ്ദേഹം തീരുമാനിക്കട്ടെ. കാരണം അദ്ദേഹം അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. അത് സുധാകരൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു. പലരും എന്നെ വന്ന് കാണുന്നുണ്ട്, അത് കാണുന്ന എന്തിനാണെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ നാട്ടിലൊരു പ്രധാന നേതാവാണെന്ന് അവർ അംഗീകരിക്കുന്നു, അതുകൊണ്ട് അവരെന്നെ കാണാൻ വരുന്നു, എന്നെ അവർ ബഹുമാനിക്കുന്നു, അതുകൊണ്ട് എന്നെ കാണാൻ വരുന്നു, എന്താ കുഴപ്പം എന്നാണ് സുധാകരൻ പറഞ്ഞത്. അതുകൊണ്ട് വരുന്നവരിൽ നിന്ന് വരുന്നോട്ടെ, കാണുന്നവർ കാണട്ടെ, പിന്നെ കൂടിക്കാഴ്ചകൾ നടത്തട്ടെ. പല കൂടിക്കാഴ്ചകളും പല രാഷ്ട്രീയ ചലനങ്ങൾക്കും ട്വിസ്റ്റുകൾക്കും കാരണമായിട്ടുള്ള നാടാണ് നമ്മുടെ കേരളം. നമുക്ക് കാത്തിരിക്കാം.